ഒരു പത്ത് വർഷമായിട്ട് ഓൾറെഡി ഇതിൻ്റെ അത് കഴിക്കുന്ന അവിടെ ഫേവറേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ പൊറോട്ടയും ബീഫുമാണ്. അപ്പോൾ ആ ബീഫൊന്ന് കഴിച്ചു നോക്കണം കേട്ടോ. ഏഹ്
ഫുഡ് നല്ല, ഒരു പ്രാവശ്യം വരുന്നവർ വീണ്ടും വരുന്നുണ്ട്. ഇവരുടെ കസ്റ്റമേഴ്സിനോടുള്ള പെരുമാറ്റം അതെല്ലാം വളരെ ഈ ആളുകളെ ആകർഷിക്കുന്ന ഘടകങ്ങളാണ്.
ഈ വരുന്ന ആളുകളുടെ ടേസ്റ്റ്, ഒരു ചായ എടുക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ ആ ടേസ്റ്റ് എന്താണെന്നും ഏത് രീതിയിൽ വേണമെന്നുള്ള കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ വരുന്ന വരുന്ന സ്റ്റാഫിന് കറക്റ്റാണ്.
കൃത്യമായിട്ട് അറിയാം. നമുക്ക് ഈ ബിൽഡിങ് കണ്ടപ്പോഴാണ് ഇതിൻ്റെ ഒരു ഒരു പഴക്കം ഫീൽ ചെയ്യുന്നുണ്ട് പുറത്ത് നോക്കുമ്പോഴേ.
ഓ ഒരു നൂറ് വർഷമെങ്കിലും പഴക്കമുണ്ട് കെട്ടിടത്തിന്. ആദ്യം ഇത് പണ്ടത്തെ ഈ ഓട്ട് പാത്രങ്ങളും അങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ പണയമെടുക്കുന്ന ഒരു ബാങ്കായിരുന്നു, കുട്ടമംഗലം ബാങ്ക് എന്നറിയപ്പെടുന്നത്.
ആ ആ ശരി. ആ മേഖല
ഇവിടെ കട തുടങ്ങിയിട്ട് ഇരുപത്തിനാല് വർഷമായി.
ഇരുപത്തിനാല് വർഷമായി.
രാവിലെ അപ്പം, പുട്ട്, ഇടിയപ്പം, പൊറോട്ട, അങ്ങനെ കപ്പ ഒക്കെ ഉണ്ടാക്കാറുണ്ട്.
ആ ആ ഉണ്ടാക്കാറുണ്ട്. കറികളോ?
കറികൾ ഇറച്ചിയുണ്ട്, ബീഫ്, ചിക്കൻ, പിന്നെ കടല, മുട്ട, വെജിറ്റബിൾ കറി.
ആ ആ പിന്നെ ഉച്ചയ്ക്ക് ബിരിയാണിയും ചോറൊക്കെ അല്ലേ?
ഉച്ചയ്ക്ക് ബിരിയാണി ഉണ്ട്, ചോറുണ്ട്, അന്നേരം പൊറോട്ടയൊക്കെ ഉണ്ടാവും.
ചോറുണ്ട്. ആ ഉണ്ടാവും. ആ ആ ആ ആ പുറമേ നിന്ന് ബാക്കി നിങ്ങളെ
നമ്മുടെ അനിയനുണ്ട് ഇവിടെ, പിന്നെ ചേട്ടൻ്റെ ഇറക്കനുണ്ട്. പുറമേ നിന്ന് രണ്ട് മൂന്ന് പേരുള്ളൂ പണിക്കാർ. ബാക്കിയൊക്കെ ഞങ്ങൾ സ്വന്തക്കാരാണ്.
നമ്മളെ കീരമ്പാറ രമ്യ ഹോട്ടലിലാണുള്ളത്. നല്ല അടിപൊളി ബീഫ് കറി പൊറോട്ടയാണ് ഞാൻ പറഞ്ഞത്. നമ്മളെ കൂടെ ഒന്ന് കഴിക്കാനുള്ളത് മത്തായി ചേട്ടനാണ്. മത്തായി ചേട്ടൻ ഈ പ്രദേശത്തുള്ള കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ നീ കമ്പനിക്ക് കൂട്ടിയതാണ് അല്ലേ?
അതെ അതെ അതെ, ഓക്കെ.
ആ ആ ഇവിടെ സ്ഥിരമായിട്ട് വന്ന് കഴിക്കുന്ന ആളന്നെയാണ്.
ആ ഞാൻ ഡെയിലി ഇവിടെ കോതമംഗലത്താണ് എനിക്ക് കച്ചവടം. ഞാൻ ഡെയിലി രാവിലെ ഇവിടെ വന്ന് ഫുഡ് കഴിക്കും. നല്ല നാടൻ ഫുഡ് ഇവിടെ കിട്ടും. ഇത് നടത്തുന്ന ഹോട്ടലിൻ്റെ ഉടമേനെ ഒരു കൊച്ചിലെ മുതൽ അറിയാമാണ്. നല്ല നല്ല മീറ്റിങ്ങാണ്, ഒരു കുഴപ്പമില്ല. ഈ കീരമ്പാറ പഞ്ചായത്തിൽ പാണ്ണ വാർഡിലാണ് ഈ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പഞ്ചായത്തിലെ ഏറ്റവും ഫസ്റ്റ് ഹോട്ടലാണിത്.
നല്ല കുനുകുനാന്ന് തന്നെ ചെറിയ പീസ് ബീഫും കറി, ബീഫ് കറി കേട്ടോ. നൂറ്റി ഇരുപതിൻ്റെ ബീഫ് കറിയാണത്. ഇതിൻ്റെ ഇപ്പോൾ ആദ്യം കിട്ടും എൺപത് രൂപയ്ക്ക്. പിന്നെ പുട്ട്, മുട്ടക്കറി, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. നല്ല മൊരിഞ്ഞ പൊറോട്ട കേട്ടോ, അടിപൊളി പൊറോട്ട. എല്ലാവർക്കും ഭയങ്കര അഭിപ്രായമാണ് കടനെ കുറിച്ചിട്ട്. അതാണല്ലോ വേണ്ടത്. കഴിക്കാം. ബീഫൊക്കെ വെന്ത് നല്ല മസാല പിടിച്ചിട്ടുണ്ട്. മത്തായി ചേട്ടാ, വേറെ എന്തൊക്കെയാണ് നാട്ടിലെ വിശേഷങ്ങൾ?
പറഞ്ഞോ. നാല് ദിവസം ഞാൻ കീരമ്പാറ പഞ്ചായത്തിലെ എറണാകുളം ഡിസ്ട്രിക്റ്റിലെ വേണ്ടപ്പെട്ട ഒരു പഞ്ചായത്താണ് കീരമ്പാറ.
കീരമ്പാറ, ആ കീരമ്പാറനെ കുറിച്ച് ഭയങ്കര ഇതുണ്ടോ, അവനവൻ്റെ പഞ്ചായത്തിൽ പൊക്കി പറയുന്നുണ്ടോ?
പിന്നെ അല്ല, പഞ്ചായത്ത് അത് പൊക്കി പറയണല്ല, അത് ആ ആ
ആ സത്യാണ്. ആ അല്ല, ആവി വറുത്ത ബീഫ്. ബീഫ് ചെറിയ ചെറിയ പീസായതുകൊണ്ട് നല്ല ബന്ധുണ്ട്. ഒരുപാട് എരിവൊന്നുമില്ല, നോർമൽ എരിവൊക്കെ ആയിട്ടുള്ള ബീഫ് കറിയാണ്. ഇവിടുത്തെ ചിക്കൻ കറി എടുത്ത് പറയേണ്ട സാധനം കേട്ടോ. ബീഫ് പറ്റാത്തവർക്ക് ചിക്കൻ കറി കഴിക്കാം. ഇനി പുട്ടും ബീഫും കഴിക്കണേ അങ്ങനെ കഴിക്കാം, ഇടിയപ്പവും ബീഫും വേണമെങ്കിൽ അങ്ങനെ കഴിക്കാം, അപ്പവും ബീഫും കഴിക്കാം, എല്ലാം കഴിക്കാം, വെറൈറ്റി വെറൈറ്റി ആയിട്ട്. അപ്പോൾ എല്ലാ ദിവസവും കടയുണ്ട്, ഞായറാഴ്ച മാത്രം ഉച്ച വരെ ഉള്ളൂ.
നല്ല കടലക്കറി. ആ നല്ല കടലക്കറി.
ഇനിയിപ്പോൾ എന്നെ കണ്ട സന്തോഷത്തിൽ ഒരു രണ്ട് കഷ്ണം ഇടട്ടെ,
ആ രണ്ട് രണ്ട് കഷ്ണം കൂടി ഇട്ടാൽ മതി. അപ്പോൾ നമുക്ക് സ- സ- രണ്ട് കഷ്ണം മാത്രം.
ഇടട്ടെ ആ അതാ ആ രണ്ട് ലേശം ചാറും രണ്ട് കഷ്ണം.
ആ, അതെ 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 അതെ. ഉം.
എന്താ പറയുക, അല്ലെങ്കിൽ എനിക്കൊരു സമാധാനക്കട.
ആ ആ സന്തോഷം. ആ, കുഴപ്പമില്ല.
പിന്നെ കുറേ വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണ്. പിന്നെ ഇവർ എടുത്തു പറഞ്ഞ ഒരു കാര്യം ചേട്ടായി പറഞ്ഞത്, ഓരോരുത്തർക്ക് അവർക്ക് ഇഷ്ടമുള്ള ചായ കാണുമ്പോൾ തന്നെ എടുത്തു കൊടുക്കുന്നതാണ്. അന്ന് എല്ലാവരുടെയും കിട്ടില്ല അങ്ങനെ.
കസ് കസ്റ്റമറിനോടുള്ള മീറ്റിംഗ് നല്ല നല്ല രീതിയിലാണ്.
ആ
അതുകൊണ്ടാണ് ഈ കട നന്നായിട്ട് പോകുന്നത്.
മുന്നോട്ട് പോണത്
വള- വളരെ ക്ഷമയോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്തു തരും.
ചെയ്തു. ആ അത് ഭയങ്കര ഒരു ആർഭാടങ്ങളൊന്നുമില്ല. ആ പഴയൊരു വീട്ടിലൊക്കെ നമ്മൾ ഇരുന്ന് കഴിക്കുന്ന ഒരു പോലല്ലേ ഈ ആംബിയൻസേ.
പുതിയ ഭക്ഷണവും പഴയ കെട്ടിടവും.
പഴയ കെട്ടിടം. പ്ലേറ്റുകൾ കണ്ടില്ലേ, നല്ല അടിപൊളി പ്ലേറ്റുകളാണ്. അത് മാത്രമല്ല ഈ പ്ലേറ്റെല്ലാം ചൂടുവെള്ളത്തിൽ കഴുകിയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. കാരണം അവർ ആ ഒരു ആ രീതി ഇപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതൊക്കെ ആയിരിക്കും പെരുമാറ്റം എല്ലാം കൂടിയാണല്ലോ ഈ ഒരു ഇഷ്ടം എന്ന് തോന്നുന്നത്. അപ്പോഴാണ് കച്ചവടം ഉണ്ടാവുക. ഏതായാലും വന്നെത്തിപ്പെട്ട സ്ഥലം കുഴപ്പമില്ല, നല്ലൊരു സ്പോട്ടാണ്. നമ്മളെ കോതമംഗലത്ത് നിന്ന് കീരമ്പാറ വഴി ഇടുക്കിയിലേക്ക് പോകുന്നതിനിടയ്ക്ക് കീരമ്പാറ എച്ച് എസ് എസ് സ്കൂളുണ്ട്.
ആ ആണ്.
ആ ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റാണുള്ളത്. വരിക, കഴിക്കുക, സന്തോഷിക്കുക അല്ലേ? അതെ ചേട്ടാ.
അതെ അതെ.
മത്തായി ചേട്ടനെ ആയ കാലത്തൊക്കെ ഒരു പോത്തിനൊക്കെ വെട്ടി അങ്ങനെ കഴിച്ച ആളാ. ഇപ്പൊ വളരെ സാധുവിനെ പോലെ കുറച്ച് മുട്ടക്കറി ഇതൊക്കെ കഴിക്കണമെന്നുള്ളൂ കേട്ടോ. നല്ല കരുത്തനാണ് ആള്.
ആ, അതെ.
ഈ ആരോഗ്യമൊന്നും ഇപ്പത്തെ ആൾക്കാർ കിട്ടൂല.
ഉം.
ആ ചായ അടിപൊളി കേട്ടോ. അപ്പൊ നമ്മളെ കൊച്ചച്ഛനുണ്ട്, മത്തായി ചേട്ടനുണ്ട്. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, അടിപൊളി ഫുഡ്, എല്ലാവർക്കും നല്ല അഭിപ്രായം, സൂപ്പർ സൂപ്പർ ചായ. അപ്പൊ ഇനി നമ്മുടെ ആൾക്കാർക്ക് കൊണ്ട് ഒരു ടാറ്റയും കൂടി അങ്ങ് കൊടുത്താൽ നിർത്താം. ഒരു ടാറ്റ കൊടുക്കി. അടിപൊളി.
പരിപാടി.
മത്തായി ചേട്ടനെ കടയ്ക്ക് പോകാൻ തിരക്കായി, അതാണ് വേഗം ടാറ്റ തരുന്നത്.